Hi friends, welcome back. ഇന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ടേസ്റ്റോട് കൂടിയ ഒരു ചിക്കൻ കുറുമയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ ഒരു ചിക്കൻ കുറുമ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. എന്തിൻ്റെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള ഒരു കറി കൂടിയാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ദാ ഈ ഒരു പാത്രത്തിലാണ് ഞാനിപ്പോൾ തയ്യാറാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ പാത്രം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് ഇത് ഇതുപോലെ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ ദാ ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു മീഡിയം സൈസിലുള്ള രണ്ട് ഉള്ളിയാണ് ഇതാ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു മൂന്ന് പച്ചമുളകും അതുപോലെ നാല് ചെറിയ അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ചതച്ചെടുത്തതാണ്. ദാ ഇത്ര ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ടുണ്ട് ഇപ്പോൾ ഇത്. ഇത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലൊരു ചിക്കൻ കുറുമ തയ്യാറാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു റെസിപ്പി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഒരുപാട് ഇങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ഒന്നര തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ള. മീഡിയം സൈസിലുള്ള ഒരു ഒന്നര തക്കാളി ഇതുപോലെ ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് അതുകൂടി ഇതിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് ഇതിലെ മസാലയൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ അളവിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും മസാല ഇതിലേക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിപ്പോൾ ഇത്രയും വേവിച്ചത് മതി. ഇനി ഇതിൽ നിന്നും പകുതി മസാല കോരി മാറ്റാം. അപ്പോൾ ദാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാനിതിൽ നിന്ന് പകുതി മസാല മാറ്റി വെക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള മസാലയിലേക്ക് അല്പം മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അല്പം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും മസാലപ്പൊടി മാത്രമേ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ഇത്രയും മതി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ പീസാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതൊരു അര കിലോ ചിക്കൻ്റെ അത്രയും അളവിലേ ഉണ്ടാവും. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഇതിലേക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതിൽ ചിക്കനൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയെടുക്കുമ്പോൾ അതിൽ മസാലയൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കണം. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഇതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇതാ ഒരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ വേവിക്കാതെ കട്ട് ചെയ്ത് ഉരുളക്കിഴങ്ങാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ചൂടുവെള്ളം കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വേവിക്കാത്ത ഉരുളക്കിഴങ്ങായതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് അടച്ചു വെച്ച് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്ക് ആ ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം വെന്ത് വരും. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായി ഇതാ മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ എടുത്ത് മാറ്റി വെച്ച ആ ഒരു മസാല ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തേങ്ങയാണ്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ചിരകിയ തേങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതോടൊപ്പം തന്നെ അതേ ബൗളിൽ ഒരു ബൗൾ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ തേങ്ങ ഞാൻ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് അരപ്പൊക്കെ കുറച്ചധികമായിട്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഇപ്പോൾ നല്ല ഫൈൻ പേസ്റ്റായി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇതിൽ ചിക്കനും പൊട്ടറ്റോ ഒക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമാണെങ്കിൽ അല്പം വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ടാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇതിങ്ങനെ നമുക്ക് കുറച്ച് ടൈം കഴിയുന്തോറും ഇത് തിക്കായിക്കൊണ്ടിങ്ങനെ വരും. അപ്പോൾ അതിനനുസരിച്ച് ഇതിലേക്ക് വെള്ളമൊക്കെ ചേർത്ത് ഒന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ കുറുമയാകുമ്പോൾ അല്പം തിക്കായിട്ടാണ് ഓൾറെഡി ഉണ്ടാവുക. അതുകൊണ്ട് ഞാനിപ്പോൾ അധികം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അത് ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ക്രഷ്ഡ് പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറിക്ക് നല്ലൊരു മണവും എരിവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ ഒരു അര ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് കസൂരി മേത്തിയാണ്. അപ്പോൾ അത് ഇതാ നല്ലോണം ഞാൻ കഴുകിയെടുത്ത് അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കസൂരി മേത്തിയൊക്കെ ചേർത്ത് ഈ ഒരു കുറുമ തയ്യാറാക്കി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും മണമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു റെസിപ്പി എന്തായാലും ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ വെറുതെ പറയല്ല, ഈ ഒരു ചിക്കൻ കറി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അധികം ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ കുറുമ റെസിപ്പിയാണിത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ കുറുമയ്ക്ക്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് ചൂടോട് കൂടി തന്നെ ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായെങ്കിലും ലഞ്ചിനാണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറി റെസിപ്പിയാണ്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ഇതിൻ്റെ. അപ്പോൾ മറക്കാതെ എല്ലാവരും ഈ ഒരു റെസിപ്പി തയ്യാറാക്കി നോക്കാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. Thanks for watching.